ഇതൊരു പുതിയ ചാനലാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ഓരോ കണ്ടന്റും നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. 2015 നടന്ന ഒരു യഥാർത്ഥ സംഭവത്തിലൂടെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഞങ്ങളുടെ സബ്സ്ക്രൈബറായ ജോണിൻ്റെ അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്.
ഏതോ ഒരു അബ്നോർമൽ ശക്തി ഈ വീട്ടിലുണ്ട് എന്ന് ജോണിന് മനസ്സിലായി. ഇന്നലെ കണ്ട വൃദ്ധനായിരിക്കും ഇത് ചെയ്തത്. ഇങ്ങനെയൊരു വൃദ്ധൻ വീടിന്റെ അയൽവക്കത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നു. ഹൗസ് ഓണർ ഇല്ല എന്ന് മറുപടി പറയുന്നു. വീട്ടിൽ ഇങ്ങനെ ഒരു വൃദ്ധനെ കണ്ടിരുന്നു എന്ന് ഹൗസ് ഓണറോട് പറഞ്ഞപ്പോൾ ഹൗസ് ഓണർ എല്ലാം നിങ്ങളുടെ തോന്നലാണ് എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നു. എന്നിങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുമ്പോൾ വാതിലിൽ വീണ്ടും ആരോ മുട്ടുന്നു. ജോൺ, കതക് തുറക്കൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ ശബ്ദം രഘുവിൻ്റെ ഭാര്യയുടേതായിരുന്നു. പെട്ടെന്ന് തന്നെ ജോൺ ഡോർ തുറന്നു നോക്കുമ്പോൾ പുറത്താരുമില്ല. എന്തിനായിരിക്കും രഘുവിൻ്റെ ഭാര്യ എന്നെ വിളിക്കുന്നത്? അവരുടെ ഡോറിലേക്ക് നോക്കിയപ്പോൾ അവരുടെ ഡോർ അടഞ്ഞു കിടക്കുന്നു. ജോൺ ഉടൻ തന്നെ അവരുടെ ഡോറിൽ പോയി മുട്ടി രഘുവിൻ്റെ ഭാര്യയെ വിളിക്കുന്നു. നിങ്ങൾ എൻ്റെ ഡോറിൽ മുട്ടിയോ? എന്തിനാണ് മുട്ടിയത് എന്ന് അന്വേഷിക്കുന്നു. ഞാൻ മുട്ടിയിട്ടില്ല, ഞാൻ അങ്ങോട്ടൊന്നും വന്നിട്ടില്ല എന്ന് രഘുവിൻ്റെ ഭാര്യ മറുപടി നൽകി. ഈ സംഭവം ജോണിനെ വീണ്ടും ആശയക്കുഴപ്പത്തിലാക്കി. ആ സമയം രഘു അങ്ങോട്ട് കടന്നു വരുന്നു. ഈ സമയത്ത് താങ്കൾ എന്തിനാണ് എൻ്റെ ഭാര്യയെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പറഞ്ഞ് ജോണിനോട് വഴക്കിന് വരുന്നു. ജോൺ നടന്ന സംഭവം എത്ര പറഞ്ഞിട്ടും രഘു വിശ്വസിക്കുന്നില്ല. രഘു വളരെ കോപത്തിലായിരുന്നു. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഉള്ളിടത്ത് നീ എന്തിനു വന്നു? ഇനി ഇത് ആവർത്തിക്കരുത്. ജോൺ അയാളോട് സോറി പറഞ്ഞുകൊണ്ട് ഉടൻ തന്നെ തൻ്റെ റൂമിൽ വന്ന് കതകടച്ചു കിടന്നു. രഘു പറഞ്ഞത് ശരിയാണ്. അയാളില്ലാത്ത സമയത്ത് അവരുടെ വാതിൽ പോയി മുട്ടിയത് ശരിയല്ല. തൻ്റെ അടുത്ത് തന്നെയാണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഓഫീസിൽ പോയി തിരിച്ചു വരും വഴി തനിക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു ഭീതി അവനിൽ ഉണ്ടായിരുന്നു. ചെറിയൊരു ഭയത്തോടു കൂടിയാണ് വീട്ടിൽ വന്നു കയറിയത്. അന്ന് രാത്രി 1 മണിയോടടുത്തപ്പോൾ തൻ്റെ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ട് ഞെട്ടിയുണർന്നു. വളരെ ശബ്ദത്തിൽ തന്നെ കൊട്ടുന്നു. ധൈര്യം സംഭരിച്ച് ഉടൻ തന്നെ വാതിൽ തുറന്നു നോക്കി. ആരുമില്ല. വീണ്ടും കതകടച്ച് കതകിൽ ചാരി നിന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും കൊട്ടാൻ തുടങ്ങി. ആരടാ എൻ്റെ വാതിലിൽ കൊട്ടുന്നത് എന്ന് ഉറക്കെ ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ വാതിൽ തുറന്നു നോക്കി. എന്നാൽ ആരെയും കണ്ടില്ല. ഈ സമയം തന്നെ ജോണിന്റെ ഓപ്പോസിറ്റുള്ള രഘുവിന്റെ വാതിലിൽ മുട്ടുന്നു.
ഡോർ മുട്ടുന്നതിൻ്റെ ആഘാതത്തിൽ ഇളകുന്നത് ജോൺ കണ്ടു. എന്നാൽ ആരാണ് മുട്ടുന്നത് എന്ന് കാണാനില്ല. ഉടൻ തന്നെ രഘുവും പുറത്തേക്ക് വരുന്നു. എന്താ ജോൺ നിനക്ക്? എന്തിനാ നീ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തിനാ നീ ഞങ്ങളുടെ വാതിൽ മുട്ടിയത് എന്ന് ചോദിച്ചുകൊണ്ട് ജോണിനെ ചീത്ത പറയുന്നു. ബ്രദർ, ഞാനല്ല മുട്ടിയത്, എൻ്റെ വാതിലിലും ആരോ മുട്ടി. അത് നോക്കാനാണ് ഞാൻ പുറത്തു വന്നത്. ജോണിൻ്റെ ഈ വാക്കുകൾ രഘു വിലക്കെടുത്തില്ല. അതൊന്നുമല്ല, ഞാൻ വീട്ടിൽ ഇല്ല എന്ന് കരുതി നീ എൻ്റെ ഡോറിൽ മുട്ടിയതാണ്. ഇന്നലെയും ഇത് തന്നെയാണ് സംഭവിച്ചത്. എൻ്റെ ഭാര്യ ഞാനില്ലാത്ത സമയത്ത് കിടന്നുറങ്ങുമ്പോൾ നീ വാതിലിൽ വന്ന് മുട്ടുന്നു. നീയൊരു ഫ്രോഡാണ്, ദേഷ്യത്തിൽ രഘു പറഞ്ഞുകൊണ്ടിരുന്നു. ജോൺ എന്തു പറഞ്ഞാലും രഘു വിശ്വസിക്കുന്നില്ല. ജോൺ ഉടൻ തന്നെ കതക് വലിയ ശബ്ദത്തിൽ അടച്ച് ഉള്ളിൽ പോയി ബെഡിൽ കിടന്നു. ചെയ്യാത്ത തെറ്റുകൊണ്ട് ചീത്ത കേൾക്കുന്നത് കൊണ്ട് ജോണിന് വലിയ സങ്കടമായി. ആ ദിവസം അങ്ങനെ കടന്നുപോയി. പിറ്റേ ദിവസം ജോലിക്ക് പോയി വന്ന് പെട്ടെന്ന് തന്നെ ക്ഷീണം കാരണം കിടന്നുറങ്ങി. എന്തെന്നാൽ ഈ വീട്ടിൽ താമസം തുടങ്ങി 3 ദിവസമായി. ഈ രാത്രികളിൽ ഒന്നും ജോണിന് ഉറങ്ങാൻ പറ്റിയിരുന്നില്ല. അർദ്ധരാത്രിയിൽ തൻ്റെ റൂമിൽ നിന്നും തൻ്റെ തൊട്ടടുത്ത് നിന്ന് ഒരു വലിയ ശബ്ദം കേട്ടുകൊണ്ട് ജോൺ ഞെട്ടിയുണർന്നു. ഉടൻ ഫോണെടുത്ത് മൊബൈൽ ടോർച്ച് അടിച്ചു നോക്കിയപ്പോൾ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ചയായിരുന്നു. വലിയൊരു വൃദ്ധനായ മനുഷ്യൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അയാളുടെ കണ്ണുകൾ ചുവപ്പ് നിറത്തിൽ തിളങ്ങിയിരുന്നു. അയാളുടെ മുതുക് സീലിംഗിൽ തട്ടുന്ന വിധത്തിൽ കുനിഞ്ഞ് ആണ് അയാൾ നിന്നിരുന്നത്. അയാൾക്ക് ഒരു 9 അടിയിൽ അധികം നീളമുണ്ടായിരുന്നു. എന്നെ നോക്കി ആ രൂപം പല്ലളിച്ചുകൊണ്ട് ഒരു വൃത്തികെട്ട ശബ്ദത്തിൽ ചിരിക്കുന്നു. അത്രയ്ക്കും ഭയാനകമായിരുന്നു ആ രൂപത്തിന്. എൻ്റെ കർത്താവേ എന്ന് നിലവിളിച്ചുകൊണ്ട് ഉടൻ തന്നെ ചാടി എഴുന്നേറ്റ് ലൈറ്റ് ഓൺ ചെയ്തു. ലൈറ്റ് ഓൺ ചെയ്തപ്പോൾ ആ രൂപത്തിനെ കാണാനില്ല. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഒരു ചെയർ ആകെ തകിട് പൊടിയായി കിടക്കുന്നു. അതിൻ്റെ ശബ്ദമാണ് താൻ കേട്ടത് എന്ന് ജോണിന് മനസ്സിലായി. ഭയന്ന് വിറച്ച ജോൺ ഉടൻ തന്നെ വാതിൽ തുറന്ന് ബാൽക്കണിയിൽ വന്നു നിന്നു. തൻ്റെ അയൽവാസിയായ രഘുവിനെ വിളിക്കാനും പറ്റില്ല. അഥവാ വിളിച്ചാൽ ഞാൻ പറയുന്നത് അവർ വിശ്വസിക്കുകയുമില്ല. എന്തു ചെയ്യണമെന്നറിയാതെ ജോൺ കുറച്ചുനേരം അവിടെ നിന്നു. കുറച്ചകലെയായി കാണപ്പെടുന്ന ബേക്കറിയിൽ പോയി ഒരു ചായ കുടിച്ചുകൊണ്ട് അല്പസമയം അവിടെ ചെലവഴിച്ചു. എത്രയും പെട്ടെന്ന് വേറൊരു വീട് സംഘടിപ്പിക്കണം. ഈ വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് മാറിയില്ലെങ്കിൽ തൻ്റെ ജീവന് വലിയ ആപത്താണ്. ഒരു 2:30 മണിയായപ്പോൾ വീട്ടിൽ തിരിച്ചു വരുന്ന വഴിയിൽ ഗേറ്റിന് മുൻവശത്തെത്തിയപ്പോൾ വീടിൻ്റെ ഏറ്റവും മുകളിൽ ഓപ്പൺ ടെറസിലേക്ക് ഒന്ന് വെറുതെ നോക്കിയതാണ്. വൃദ്ധന്റെ രൂപം അവിടെ ഏറ്റവും മുകളിലായി നിൽക്കുന്നു. വൃദ്ധന്റെ കയ്യിൽ ആ കോടാലിയും ഉണ്ടായിരുന്നു. പെട്ടെന്ന് രൂപം കണ്ടപ്പോൾ ജോണിന്റെ ജീവൻ പാതി പോയ മാതിരി ആയി. എളുപ്പം റൂമിൽ വന്ന് പ്രാർത്ഥിച്ച് തലയിൽ പുതപ്പിട്ട് മൂടിക്കിടന്നു. പിറ്റേ ദിവസം ജോലിക്ക് പോകാൻ തുടങ്ങുമ്പോൾ തൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു.
നാട്ടിൽ നിന്ന് കൂട്ടുകാരൻ പീറ്ററാണ്. അവൻക്കെന്തോ ഇന്റർവ്യൂ ആവശ്യപ്രകാരം ബാംഗ്ലൂരിലേക്ക് വരേണ്ട ഒരു ആവശ്യമുണ്ട്. ഒരാഴ്ച ഇവിടെ ചെലവഴിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ജോണിന്റെ കൂടെ താമസിക്കാൻ സൗകര്യമുണ്ടാകുമോ എന്നറിയാൻ വിളിച്ചതാണ്. ഓ, അതിനെന്താ, എളുപ്പം വാ. ഇവിടെ ഞാൻ താമസിക്കുന്ന വീട്ടിൽ സൗകര്യമുണ്ട്. നീ ഉടനെ വണ്ടി കയറിക്കോ. വന്നാൽ വിളിക്ക്, ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് പിക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ജോണിന് കുറച്ച് സമാധാനമായി. പുതിയൊരു വീട് തരപ്പെടുന്നതുവരെ ഇവനെ കൂടെ കൂട്ടാം. അത് തനിക്കൊരു ആശ്വാസമായിരിക്കും. തൽക്കാലം ഈ അബ്നോർമൽ വിഷയത്തെക്കുറിച്ച് അവനോട് പറയണ്ട. അന്ന് രാത്രിയും ജോൺ റൂമിൽ ഒരുവിധം കഴിച്ചുകൂട്ടി. പിറ്റേ ദിവസം രാവിലെ 7 മണിയോടുകൂടി പീറ്റർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി. പീറ്ററിനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്ന് വീട്ടിലാക്കി ജോൺ പതിവ് പോലെ ജോലിക്ക് പോയി. പീറ്റർ അന്ന് പകൽ മുഴുവൻ റൂമിൽ കിടന്നുറങ്ങി. വൈകുന്നേരം ജോൺ വന്ന് പീറ്ററിനെയും കൂട്ടി ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് റൂമിൽ തിരിച്ചു വന്നു.